വൻ അപകടം. പിന്നാലെ പുറത്തുവരുന്നത് നടുക്കുന്ന വാർത്ത. ബൈക്കിന് കുറുകെ നായ ചാടിയതിനെ തുടർന്നുണ്ടായ അപകടത്തിൽ 42-കാരിയായ വിനീത അന്തരിച്ചു. വെള്ളിയാഴ്ച രാവിലെ വിനീതയും ഭർത്താവ് ജയകുമാറും സ്കൂട്ടറിൽ തിരുവനന്തപുരത്തേക്ക് ജോലിക്ക് പോകുന്നതിനിടെ കൊച്ചുപാരിപ്പള്ളിക്ക് സമീപമാണ് അപകടം സംഭവിച്ചത്. നായ കുറുകെ ചാടിയതോടെ ബൈക്ക് മറിഞ്ഞു. പിന്നാലെ വന്ന ടിപ്പർ വിനീതയെ ഇടിക്കുകയും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ വിനീതയെ എത്തിച്ചു. എന്നാൽ ചികിത്സയിലിരിക്കെ മരണം സംഭവിക്കുകയായിരുന്നു. വിനീതയ്ക്ക് 42 വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. നിരവധി പേരാണ് പ്രണാമം അർപ്പിച്ച് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആദരാഞ്ജലികൾ.